ആകെ മോളുടെ പേരിൽ 15 ലക്ഷം രൂപയാണ് എൻറ്റയർ ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് ചെയ്തിരിക്കുന്നത് ഡിവോഴ്സിൽ. അതല്ലാണ്ട് വേറൊരു എക്സ്ട്രാ എമൗണ്ടോ അല്ലെങ്കിൽ വേറെ പ്രോപ്പർട്ടിയോ അങ്ങനെ ഒന്നുമില്ല. എൻറ്റയർ ഫോർ മകൾക്ക് വേണ്ടി ജീവിതകാലം മൊത്തം കല്യാണം, പഠിത്തം, ചിലവ് എല്ലാത്തിനും വേണ്ടി ഒരു 15 ലക്ഷം രൂപയുടെ FDയും പിന്നെ 1 ലക്ഷം രൂപ വീതം 7 വർഷത്തേക്കുള്ള ഒരു ഇൻഷുറൻസ് പോളിസിയും, ഇത് മാത്രമാണ്.
എല്ലാ പ്രശ്നങ്ങളും ഏകദേശം അവസാനിച്ചെന്ന് വിചാരിച്ചിരിക്കെ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി വീണ്ടും amrutha suresh എത്തിയിരിക്കുകയാണ്. മകളുടെ പേരിലുണ്ടായിരുന്ന ഇൻഷുറൻസ് അടച്ച തുക പിൻവലിച്ചെന്നും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട രേഖകളിൽ കൃത്രിമം കാണിച്ചുവെന്നുമാണ് അമൃതയുടെ ആരോപണം. തന്റെ ഒപ്പ് അടക്കം മാറ്റിയാണ് ഇട്ടിരിക്കുന്നതെന്നും തുടങ്ങി ഗുരുതരമായ കാര്യങ്ങളാണ് അമൃത ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സംഭവം വാർത്തയായതോടെ പ്രതികരണവുമായി ബാലയും എത്തിയിരിക്കുകയാണ്. ബാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാനിത് കേൾക്കുന്നത്. എന്താ സംഭവമെന്ന് എനിക്ക് അന്വേഷിക്കണം. കുറേ കേസുകൾ പിന്നെയും വന്നുവെന്ന് ഞാൻ അറിഞ്ഞു. ഇപ്പോൾ ഞാൻ മറ്റൊരു വിവാഹം കഴിച്ച് സ്വസ്ഥമായി ജീവിക്കുകയാണ്. വളരെ മനോഹരമായി ഭാര്യയ്ക്കൊപ്പം ഞാൻ ജീവിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്കെതിരെ വീണ്ടും പരാതി വരുന്നതെന്ന് അറിയില്ല. മാധ്യമപ്രവർത്തകർ വിളിക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് അറിയുന്നത്. ആദ്യം മുതൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാതെ ഈ വിഷയത്തിൽ എനിക്ക് കൂടുതലൊന്നും പറയാനാവില്ലെന്നുമാണ് ഒരു മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിലൂടെ ബാല വ്യക്തമാക്കുന്നത്. 2010-ൽ വിവാഹിതരായ ബാലയും അമൃതയും 4 വർഷത്തിനുള്ളിൽ ബന്ധം അവസാനിപ്പിച്ചിരുന്നു. ശേഷം അമൃത മകൾക്കൊപ്പം മാറി താമസിക്കുകയായിരുന്നു. പിന്നീട് 2019-ലാണ് ഇരുവരും നിയമപരമായി വിവാഹമോചിതരാവുന്നത്. മകളുടെ പേരിൽ രണ്ടാളും അവകാശം ഉന്നയിച്ചതിനെ തുടർന്ന് കരാർ വെക്കുകയും കേസുമായി മുന്നോട്ടു പോവുകയുമായിരുന്നു. എന്നാൽ പലപ്പോഴും മകളുടെ പേരിൽ വാക്കുതർക്കവുമായി ഇരുവരും രംഗത്ത് വരാറുണ്ട്. അങ്ങനെയാണ് വീണ്ടും അമൃത വന്നിരിക്കുന്നത്. അമൃത മുൻ ഭർത്താവിനെതിരെ ഉന്നയിച്ച ആരോപണം ഇങ്ങനെയാണ്. കേസുമായി ബന്ധപ്പെട്ട് ബാലയുടെ ഭാഗത്തു നിന്നും കുറച്ച് രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ രേഖകൾ വീണ്ടും പരിശോധിച്ചപ്പോൾ ഞങ്ങളുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട രേഖകളിൽ ഒരു രേഖ മുഴുവനും വേറെയായി കണ്ടു. അതിലുള്ള എന്റെ ഒപ്പിനും മാറ്റമുണ്ട്. ആ രേഖയിൽ പറയുന്നത് മോളുടെ പേരിലുള്ള ഇൻഷുറൻസിനെ കുറിച്ചായിരുന്നു. മകൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ മാത്രമേ പിൻവലിക്കാൻ പാടുള്ളൂ എന്നാണ് ആ രേഖയിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ ഭാഗം മിസ്സിംഗ് ആണെന്നാണ് പരിശോധിച്ചപ്പോൾ മനസ്സിലായത്. അതായത് ആ പേജ് മുഴുവൻ കൃത്രിമത്വം കാണിച്ചിരിക്കുകയാണ്. അതിലൊരു സംശയം തോന്നി ബാങ്കിൽ വിളിച്ചപ്പോഴാണ് ഇൻഷുറൻസ് സറണ്ടർ ചെയ്യുകയും അക്കൗണ്ടിലെ പണം മുഴുവൻ പിൻവലിക്കുകയും ചെയ്തതെന്നറിയുന്നത്. കേസ് നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ കേസുമായി മുന്നോട്ട് പോകാമെന്നാണ് നിയമോപദേശം. മാത്രമല്ല, മകളുടെ പേരിൽ ബാല കൊടുക്കാമെന്നേറ്റ തുക എത്രയാണെന്നും ഗായിക വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വിവാഹമോചന കരാർ പ്രകാരം 15 ലക്ഷം രൂപ മകളുടെ പേരിൽ ഇടും എന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ കൂടുതൽ പണമോ സ്വത്തോ ഒന്നും വാങ്ങിയിട്ടില്ലെന്നും മകളുടെ പേരിൽ 15 ലക്ഷം രൂപയുടെ FDയും 1 ലക്ഷം രൂപ വീതം 7 വർഷത്തേക്കുള്ള ആരോഗ്യ ഇൻഷുറൻസുമാണുള്ളതെന്നും അമൃത വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ബാല നാലാം തവണയും വിവാഹിതനാവുന്നത്.